അഭ്യർത്ഥന. കൃത്യമായി മനസ്സിലാക്കുക, ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള വസ്തുതയെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ക്ഷമയോടുകൂടി വേണം നമ്മൾ പരിഗണിക്കേണ്ടത്. നിരന്തരമായ സപ്പോർട്ട് എനിക്ക് എവിടെ കിട്ടും? സ്വയം വിഡ്ഢിത്തത്തിൽ ചെന്ന് ചാടാതിരിക്കാനും പഠനത്തിൽ ജാഗ്രത പുലർത്താനും ഗൗരവപരമായി കൗൺസിലിംഗ് കാണി കൗൺസിലിംഗ് എന്നുള്ള മേഖലയിൽ കടന്നു ചെല്ലാനും ഒരു വിദ്യാർത്ഥിയെ പര്യാപ്തമാക്കുന്ന എല്ലാ ചേരുവകളും എല്ലാ ഗുണവും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കും ഇഗ്നോയിലെ ഉദ്യോഗസ്ഥർക്കും ഉണ്ടെങ്കിൽ പോലും സ്റ്റഡി സെന്ററിൽ നിന്ന് കിട്ടുന്ന ചില തിക്തമായ അനുഭവങ്ങൾ അവരെ പലപ്പോഴും പല തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് ആക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് ഇനി ഞാൻ പറയുന്നത്.
ഇപ്പൊ എന്റെ കൂടെ എഴുതിയ ഒരു കുട്ടിക്ക് വന്നിട്ട് എം എ എച്ച് വന്നിട്ട് അവൾക്ക് ഒമ്പത് പേപ്പറേ ഉള്ളൂ. പക്ഷെ എനിക്ക് പത്ത് കാണിക്കുന്നുണ്ട്. അത്
ഒരു വിദ്യാർത്ഥിക്ക് ഒമ്പത് പേപ്പറേ ഉള്ളൂ, എനിക്ക് പത്ത് പേപ്പർ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അർത്ഥം ആ കുട്ടി അഡ്മിഷൻ സമയത്ത് കൃത്യമായി മനസ്സിലാകാതെ ആരോ എടുത്തു കൊടുത്ത അഡ്മിഷനാണ് ആ കുട്ടി അതിനെ ഫോളോ ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇഗ്നോയുടെ പ്രത്യേകതയാണ്, താങ്കൾക്ക് ഒമ്പത് സബ്ജക്റ്റ് വേണോ, എട്ട് ക്രെഡിറ്റിനെ നാല് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് വിഭജിച്ച് രണ്ട് സബ്ജക്റ്റായി എടുത്ത് രണ്ട് പുതിയ വിഷയങ്ങൾ പഠിക്കാം, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ തന്നെ ആഴത്തിൽ പഠിക്കാം. അങ്ങനെയുള്ള ചില കാഴ്ചപ്പാടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി ജനറലി വിശ്വസിച്ചിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരിക്ക് ഒമ്പത് പേപ്പർ, എനിക്ക് മാത്രം എന്തുകൊണ്ട് പത്ത് പേപ്പർ, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് പതിനൊന്ന് പേപ്പർ, അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ വരുന്നു. അപ്പോൾ ഇഗ്നോയിലെ ലേണർ സെന്റർ ആക്ടിവിറ്റിയുടെ പ്രത്യേകത മനസ്സിലാകാതെ ഉള്ള ഒരു കാഴ്ചപ്പാടാണ് ഇത്. മറ്റൊരു ദുരന്തം എന്ന് പറയുന്നത്,
കൊറോണ ബാച്ച് ആയതുകൊണ്ട് അസൈൻമെന്റിന്റെ മാർക്കെല്ലാം കണക്കാക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ നോട്ട് കംപ്ലീറ്റഡാ കാണിക്കുന്നത്.
ആ കുട്ടിയുടെ ഗ്രേഡ് കാർഡിൽ not completed not completed എന്നാണ് കാണിക്കുന്നത്. എല്ലാം തരും തരും എന്ന് വിശ്വസിച്ചു, അവസാനം ഒന്നും ചെയ്തില്ലെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? മൂന്ന് കൊല്ലം നഷ്ടപ്പെട്ട് പിന്നീട് ഒരു നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ആ കുട്ടിയെ കരകയറ്റി ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഫസ്റ്റ് ഇയർ ഇനി എഴുതണോ? ഇപ്പൊ എക്സാമിന്റെ ഫീസ് കെട്ടാനുള്ള ആ ഒരു ലിങ്ക് വന്നിട്ടുണ്ട്. അതിൽ പക്ഷെ ഏത് എഴുതണോന്ന് അറിയുന്നില്ല സർ. വ്യക്ത വ്യക്തതയില്ല എനിക്കതാ.
അതായത്
സർ, ഞാൻ ഫസ്റ്റ് ഇയർ ഇനി.
പരീക്ഷ എഴുതുന്നതാണ് നല്ലത് എന്ന് ഒരു അക്കാഡമിക് കൗൺസിലർ എന്നുള്ള നിലക്ക്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം നൽകുകയുള്ളൂ. ആരെങ്കിലും ദാനമായി തരുന്ന മാർക്കുകൾ നമുക്ക് ഒരിക്കലും വേണ്ട. ഇനി ഈ കുട്ടിയുടെ യഥാർത്ഥ കേസ് സ്റ്റഡി എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. എന്ത് പറ്റി സത്യത്തിൽ ആ കുട്ടിക്ക്? ആ കുട്ടിയുടെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്താണ്? ആ കുട്ടിയുടെ യഥാർത്ഥ പിന്തുണ നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ആ കുട്ടിയുടെ വ്യവഹാരം, മാനസിക വ്യവഹാരം ഇപ്പോൾ ഏത് നിലയിലാണ് ഉള്ളത്? നേരത്തെ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഇയറിൽ ഞാൻ ഇനി പരീക്ഷ എഴുതണോ എഴുതണ്ടയോ എന്നുള്ള ഒരു ആശങ്കയിലാണ് ഇപ്പോൾ ആ കുട്ടി ഉള്ളത്. ആ ആശങ്കയിൽ നിന്ന് കുട്ടിക്ക് വേണ്ട എല്ലാ തരത്തിലുമുള്ള മോചനം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മളിൽ നിക്ഷിപ്തമാണ് എന്ന് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കുക. ഇത് ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ഒരു സന്ദേശം തന്നെയാണ്. സപ്പോസ് ആ കുട്ടിക്ക് പേരടക്കം എനിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ സാർ ഇത് പറഞ്ഞു തരുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നിർദ്ദേശം താങ്കളുടെ മുമ്പിൽ, അതേ ഒരു പ്രോഗ്രാം താങ്കളുടെ മുമ്പിലേക്ക് ഞാൻ വെച്ചു തരുന്നത്. നിഷ എന്നുള്ള ഒരു നാമത്തിൽ അറിയപ്പെടുന്ന ആ പെൺകുട്ടിയുടെ ഒരു എം എ എച്ച് കോഴ്സാണ് ചെയ്യുന്നത് എങ്കിൽ പോലും ഞാൻ ഏത് കോഴ്സാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് അറിയാതെ, പരീക്ഷ ഞാൻ എപ്പോഴാണ് എഴുതേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊരു ഗൈഡൻസ് തന്നാലും എന്നുള്ള ആ ഒരു ചോദ്യത്തിൽ നിന്ന് ആ കുട്ടിയുടെ പരിതാപകരമായ ഒരു അവസ്ഥ നമുക്ക് വളരെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള കുട്ടികൾക്ക് എന്തുകൊണ്ടും കൈത്താങ്ങ് കൊടുക്കാനുള്ള പരിപൂർണമായ ഉത്തരവാദിത്വം സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിനും സീഡ് ട്രസ്റ്റ് കേരളയ്ക്കും ഉണ്ട്. അതൊരു വിദ്യാഭ്യാസ പ്രവർത്തനമാണ് എന്ന് നല്ല ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഒരു വിദ്യാർത്ഥി ആ കുട്ടിയുടെ പഠന പ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായും ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പഠന പിന്തുണയും നമ്മൾ കൊടുക്കേണ്ടതാണ്. ആ കുട്ടിയുടെ അഡ്മിഷന്റെ പ്രോസസ്സ്, അഡ്മിഷൻ എന്താണ്, അഡ്മിഷൻ അഡ്മിഷനിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, എൻറോൾമെന്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്, ആ കുട്ടിയുടെ പഠന കേന്ദ്രം ഏതാണ്, സ്റ്റഡി സെന്റർ ഏതാണ്, സ്റ്റഡി സെന്ററിലൂടെ കിട്ടുന്ന കോർഡിനേറ്ററുടെ അഡ്രസ്സ് എന്താണ്, കോർഡിനേറ്ററുടെ പേരെന്താണ്, ആ സെന്ററിന്റെ കോഡ് എന്താണ്, റീജിയണൽ സെന്റർ ഏതാണ്, റീജിയണൽ സെന്റർ അഡ്രസ്സ് എന്താണ്, റീജിയണൽ സെന്ററിലെ ഇമെയിൽ അഡ്രസ്സ് എന്താണ്, ഇങ്ങനെ സമൂലമായിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ശ്രദ്ധിക്കൂ, എല്ലാ പേപ്പറിലും ആ കുട്ടിക്ക് അസൈൻമെന്റിൽ മാർക്ക് കിട്ടി. ഇതിലിപ്പോ രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പേപ്പർ.